ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ഇലയടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. നമ്മുടെ അപ്പം ഇടിയപ്പം പൊടി, നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും പഞ്ചസാരയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇഡ്ഡലി മാവിന്റെയൊക്കെ പരുവത്തിൽ കലക്കിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഞാനൊരു പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് നാളികേരമാണ്. നാളികേരം ഞാൻ കുറച്ച് ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇലയടയല്ലേ, അപ്പോൾ നമുക്ക് ഇല വേണ്ടേ? അതിന് ഞാനിവിടെ വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. വാഴയില ഞാൻ ഗ്യാസ് സ്റ്റൗമ്മ വെച്ച് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. വാട്ടിയെടുത്തില്ലെങ്കിൽ ഇല മടക്കുമ്പോൾ കീറിപ്പോവും. അത് കാരണം കൊണ്ട് വാട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോ ഇലയായിട്ട് എടുക്കാം. അതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ദോശയൊക്കെ പരത്തണ പോലെ പരത്തിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചാണ് നാളികേരം ഇട്ട് കൊടുക്കാം. അതിന്റെ മുകളിലേക്കായിട്ട് അരിഞ്ഞു വെച്ച പഴം വച്ചു കൊടുക്കാം. അതിനുശേഷം ഇല മടക്കി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വെള്ളം ആവി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ഇരുപത് മിനിറ്റോളം ആവിയേറ്റിയെടുത്ത നല്ല സ്വാദിഷ്ടമായ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നും പറയണ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കണ്ട കേട്ടോ.